10:30 മണി വരെ വെയിറ്റ് ചെയ്തിട്ട് ഒരു കട്ടൻ കാപ്പി കുടിക്കാൻ പോലും ഒരു കേരളത്തിന്റെ MP അവിടെ വന്നില്ല. ആരിഫ് മാത്രമുണ്ട്. ആരിഫും ഉണ്ട്, ചാഴിക്കാടനുമുണ്ട്. കേരളത്തിൽ നിന്ന് നമ്മൾ തെരഞ്ഞെടുത്ത് വിട്ട 18 പേരെ കാണാനില്ല. ഇടയ്ക്ക് ആരോ പോയി. അപ്പൊ അടുത്തിരുന്ന ജയലാൽ MLA എന്റെ അടുത്ത് പറഞ്ഞു, ഡൽഹി മുഖ്യമന്ത്രി. ഞാൻ പറഞ്ഞു, എങ്ങോട്ട് പോയി? ഇതാ ഇതുവഴി പോയി. അപ്പൊ മുഖ്യമന്ത്രിയുടെ തൊട്ടപ്പുറത്തിരിക്കുന്ന ഒരു ചെറിയ മനുഷ്യൻ. ഈ ജന്തർ മന്ദർ എന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ, ഞാൻ പോയിട്ടില്ല. ആദ്യമായിട്ടൊരു പ്ലക്കാർഡും പിടിച്ചുകൊണ്ട് കേരളത്തിന് വേണ്ടി ഒരു സമരമുഖത്ത് പോകാനുള്ള മഹാഭാഗ്യം എനിക്ക് ലഭിച്ചു. നീ ആ കൊടിയൊന്ന് എന്റെ കയ്യിലോട്ട് താടാ, ഞാനതൊന്ന് പൊക്കി പൊക്കി പിടിക്കട്ടടാ. അപ്പോൾ പലരും പറഞ്ഞു, അത് സിനിമ കൈകാണിപ്പാണ്, നീ സിനിമാ നടനായതുകൊണ്ടാണ്, അത് വോട്ടാവില്ല. ഞാൻ ഇന്നസെന്റ് ചേട്ടന്റെ അടുത്ത് ചോദിച്ചു, ഇതൊക്കെ വോട്ടാവൂ? അത് ഞാൻ വായിച്ചു മനസ്സിലാക്കി എന്നുള്ള എക്സ്പ്രഷനിലേ ഞാൻ ചെയ്യൂ. അതാണ് എന്റെ നിലനിൽപ്പ്. വളവ് തിരിഞ്ഞ് സാക്ഷാൽ CM with protocol with security എല്ലാം കൂടെ ഇങ്ങനെ വന്നിങ്ങനെ തിരിഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, CM ആണ്, നമുക്ക് ഇച്ചിരി ഒതുങ്ങി നിൽക്കാമെന്ന് പറഞ്ഞു. നമ്മൾ പാസ് ചെയ്ത് പോകുമെന്ന് വിചാരിച്ചു. പക്ഷേ എന്തോ കൈയെല്ലാം കാണിച്ചിട്ട് CMന്റെ കാർ അവിടെ നിർത്തുകയാണ്. ഞാനിപ്പോ മൂന്നാമത്തെ ഇലക്ഷനാണ് നേരിടുന്നത്. ഇലക്ഷൻ സമയത്ത് മാത്രം സ്ഥാനാർത്ഥികൾക്കൊരു പ്രിവിലേജ് ഉണ്ട്. അതായത് സ്ഥാനാർത്ഥി വന്നാൽ ഉടനെ തന്നെ പ്രസംഗിച്ച് അടുത്ത സ്ഥലത്തേക്ക് പോകണം. ഇന്ന് കുറെ പരിപാടികളുണ്ട്. പക്ഷേ സഖാവ് മുല്ലക്കര ഉള്ളതുകൊണ്ട് ഞാനൊന്ന് പ്രാർത്ഥിച്ചു, ആദ്യം എന്നെ വിളിക്കരുതേ. കാരണം 5 കൊല്ലം അദ്ദേഹം നിയമസഭയിലുള്ളപ്പോൾ ഞാനും ഒരംഗമായിരുന്നു. ഞാനന്ന് മാത്രമല്ല, പ്രതിപക്ഷ ഭരണകക്ഷി ഉൾപ്പെടെ എല്ലാവരും അദ്ദേഹത്തിന്റെ പ്രസംഗം ഉണ്ടെങ്കിൽ നിയമസഭയിൽ കാണും. പ്രസംഗത്തിനിടയിൽ അദ്ദേഹം ശുദ്ധമായ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു, ഏതെങ്കിലും പുരാണ കഥയും കൂടെ ഒന്ന് പറയണേ. അപ്പോൾ ഞാനിത് കേൾക്കുന്നെന്ന് പറഞ്ഞാൽ എനിക്ക് വേറെ സ്ഥലങ്ങളിൽ പോയി ഇതൊക്കെ കാച്ചണം. പക്ഷെ വളരെ സത്യസന്ധമായിട്ട് പറയുകയാണ്, അത് ഞാൻ വായിച്ചു മനസ്സിലാക്കി എന്നുള്ള എക്സ്പ്രഷനിലേ ഞാൻ ചെയ്യൂ. അതാണ് എന്റെ നിലനിൽപ്പ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞതുപോലെ വിജയൻപിള്ള ചേട്ടനെ കുറിച്ച് 100% ഒരു ചിത്രം, പ്രത്യേകിച്ച് നിയമസഭയിൽ ഒരു ചിത്രം നമ്മൾ കണ്ടു. ഞാൻ കണ്ട ഏറ്റവും സൗമ്യനായ ഒരു വ്യക്തി, MLA ഒക്കെ പിന്നാണ്, വിജയൻപിള്ള ചേട്ടനാണ്. 2016 ഇലക്ഷൻ ജയിച്ചു, സത്യപ്രതിജ്ഞ കഴിഞ്ഞു. ആ സെഷൻ കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ കൊല്ലത്തേക്ക് വരികയാണ്. അന്നിപ്പം കഴക്കൂട്ടൊന്നും ഇത് കണക്ക് വലിയ കുഴിച്ച് ഈ റോഡ് പണിയൊന്നുമില്ല. അപ്പൊ ആ വളവ് ഇങ്ങനെ തിരിഞ്ഞപ്പം വിജയൻപിള്ള ചേട്ടൻ വെളിയിൽ നിൽക്കുന്നു, കാറിന്റെ വെളിയിൽ നിൽക്കുന്നു. അപ്പൊ ഞാൻ ഡ്രൈവറുടെ അടുത്ത് പറഞ്ഞു, നില്ല് നില്ല് നില്ല്, വിജയൻപിള്ള ചേട്ടൻ എന്തോ കാറിലെന്തോ തകരാറുണ്ടെന്ന് തോന്നുന്നു, നില്ല്. അങ്ങനെ നിർത്തി ഇറങ്ങിയപ്പോൾ വിജയൻപിള്ള ചേട്ടൻ എന്നോട് പറഞ്ഞു, കാറിങ്ങനെ സാവകാശമാണ് തിരിഞ്ഞത്, ഒരാളത് ശ്രദ്ധിക്കാതെ കാറിന്റെ മുമ്പിൽ വന്ന് ചെറുതായിട്ടൊന്ന് തട്ടി, അപ്പൊ ആശുപത്രിയിലാക്കാനുള്ള ഒരു പരിപാടിയിൽ നിൽക്കുകയാണ്, MUKESH പൊയ്ക്കോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, അത് ആക്കിയതിന് ശേഷം പോകാം എന്ന് പറഞ്ഞപ്പോൾ വളവ് തിരിഞ്ഞ് സാക്ഷാൽ CM with protocol with security എല്ലാം കൂടെ ഇങ്ങനെ വന്നിങ്ങനെ തിരിഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, CM ആണ്, നമുക്ക് ഇച്ചിരി ഒന്ന് ഒതുങ്ങി നിൽക്കാമെന്ന് പറഞ്ഞു. നമ്മൾ പാസ് ചെയ്ത് പോകുമെന്ന് വിചാരിച്ചു, പക്ഷേ എന്തോ കൈയെല്ലാം കാണിച്ചിട്ട് CMന്റെ കാർ അവിടെ നിർത്തുകയാണ്. അദ്ദേഹം ശരിക്കും പ്രോട്ടോകോളിൽ അങ്ങനെ ഇറങ്ങിക്കൂടാ, എങ്കിൽ പോലും അതിനെയൊക്കെ മറികടന്നുകൊണ്ട് അദ്ദേഹം കാറ് തുറന്നിറങ്ങിയിട്ട് എന്തു പറ്റി വിജയൻ പിള്ള എന്ന് ചോദിച്ചു. ഒരുപക്ഷെ വേറൊരാളാണെങ്കിൽ CM നിർത്തില്ലായിരിക്കും, എനിക്കറിഞ്ഞൂടാ. പെട്ടെന്ന് എന്നെയും കണ്ട് എന്തു പറ്റി? ഞാൻ പറഞ്ഞില്ല, ഒരു ചെറിയൊരു ആക്സിഡന്റ്, അത് ആശുപത്രിയിലോട്ട് പോയി. അപ്പോഴും വിജയൻപിള്ള ചേട്ടൻ CM പൊയ്ക്കോ, CM പൊയ്ക്കോ, ഞങ്ങൾ നോക്കിക്കൊള്ളാം, ഞങ്ങൾ നോക്കിക്കൊള്ളാം. അപ്പൊ അതെല്ലാം നമ്മൾക്ക് മനസ്സിലാക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അദ്ദേഹത്തിന്റെ ലോകപരിചയവും സ്നേഹവുമാണ്. ഞാൻ ആ കാലഘട്ടങ്ങളിലൊക്കെ പല സന്ദർഭങ്ങളിലും ആലോചിച്ചിട്ടുണ്ട്. എനിക്ക് വിജയൻപിള്ള ചേട്ടനുമായിട്ട് നല്ല ചില കാര്യങ്ങളിൽ സാമ്യമുണ്ട്. ഈ പക്വതയുടെ സ്നേഹത്തിന്റെ ഒന്നുമല്ല, ജീവിതത്തിന്റെ ഒരു ചരിത്രം. ഞാൻ വളരെ അവിചാരിതമായിട്ട് രാഷ്ട്രീയത്തിലേക്ക്, സജീവ രാഷ്ട്രീയത്തിലേക്ക് വന്ന ആളാണ്. അതുവരെ സഹയാത്രികനായിരുന്നു, സജീവ കലാകാരനായിരുന്നു. പെട്ടെന്ന് കൊല്ലം മണ്ഡലത്തിൽ ഒരു സാഹചര്യം MLA ആയിട്ട് നിൽക്കാൻ, എൻ്റെ ഏറ്റവും വലിയ വീക്ക്നെസ്സുകളിലൊന്നാണ് കൊല്ലം. അപ്പോൾ നിങ്ങൾക്ക് പല സന്ദർഭങ്ങളിലും കൊല്ലത്തിന്റെ ഭാഷ സംസാരിക്കുന്ന കൊല്ലത്തിന്റെ അംബാസഡറായ, സിനിമയിലാണെങ്കിലും നാടകത്തിലാണെങ്കിലും ഒക്കെ കൊല്ലത്തിന്റെ ഒരു അറിയാതെ തന്നെ എന്നിൽ ഒരെണ്ണം വരും. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ കൊല്ലത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ സജീവ കലയുണ്ട്, സിനിമയുണ്ട്, ഒരു സുവർണാവസരം ലഭിച്ചപ്പോൾ എനിക്ക് നോ എന്ന് പറയാൻ പറ്റിയില്ല, നോ എന്ന് പറയാൻ സാധിച്ചില്ല. അപ്പോൾ ഞാൻ സ്ഥാനാർത്ഥിയായപ്പോൾ പല ആൾക്കാരും, പ്രത്യേകിച്ച് UDFിലുള്ള ആൾക്കാരൊക്കെ പറഞ്ഞു, ഈ സിനിമാ നടനെ എന്താ വിചാരിച്ചത്, കൊല്ലംകാരെന്താ മണ്ടന്മാരാണ്, ഇയാള് ഒരു 11 മണിയാകുമ്പോൾ തോക്കും, 11:15 കാലാവണ്ട, കാര്യം ഇയാൾക്ക് ജനങ്ങളുമായിട്ട് എന്ത് ബന്ധം, ജനങ്ങൾക്ക് ഇയാളെ എന്തറിയാം, ഇങ്ങനെ ഒരുപാട് ന്യായങ്ങൾ വന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്കും തോന്നി ശരിയാണ്, ജനങ്ങൾ എന്താണ് അവരുടെ മനസ്സിലെന്നുള്ളത് അറിഞ്ഞൂടാ. അതേപോലെ ഒരു റോളായിരുന്നു ചവറയിൽ വിജയൻപിള്ള ചേട്ടനും പലരും പറഞ്ഞു, UDFന്റെ സ്ഥാനാർത്ഥി ഉൾപ്പെടെ എല്ലാവരും പറഞ്ഞു, UDF ജയിക്കുന്ന ആദ്യത്തെ സീറ്റ് ചവറയായിരിക്കും. വിജയൻപിള്ള ചേട്ടൻ എന്താണ്? അപ്പൊ രണ്ട് സ്ഥാനാർത്ഥികൾ അടുത്തടുത്തുണ്ട്. ജനങ്ങളുടെ മനസ്സറിഞ്ഞൂടാ, ജനങ്ങൾ എന്താണ് തീരുമാനിച്ചു വെച്ചിരിക്കുന്നത് ചവറയ്ക്കും അറിഞ്ഞൂടാ, കൊല്ലത്തിനും അറിഞ്ഞൂടാ. അപ്പോൾ ഞാൻ എവിടെ ചെന്നാലും ആൾക്കാരെല്ലാം എന്നെ ഇങ്ങനെ കൈ കാണിക്കും, ഷേക്കാൻഡ് തരും, ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ ഞാൻ തന്നെ വിചാരിക്കും, ഇവര് വോട്ട് ചെയ്യാനല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇത്രയും സ്നേഹം കാണിക്കുന്നത്? അപ്പോൾ പലരും പറഞ്ഞു, അത് സിനിമ കൈ കാണിപ്പാണ്, നീ സിനിമാ നടനായതുകൊണ്ടാണ്, അത് വോട്ടാവില്ല. ഇന്നസെന്റ് ചേട്ടൻ എന്ന MPയാ, അദ്ദേഹം എന്റെ ഇലക്ഷൻ പ്രചരണത്തിന് വേണ്ടി കൊല്ലത്ത് വന്നപ്പോൾ ഞാൻ അദ്ദേഹം, അപ്പൊ അവിടെ ഇരുന്നപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഉണ്ട്, ഒരുപാട് പേര് കൈ കാണിക്കുന്നു. ഞാൻ ഇന്നസെന്റ് ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു, ചേട്ടാ, ചേട്ടൻ ഒരു പ്രാവശ്യം ജയിച്ചതാണല്ലോ, ജയിച്ച് നിൽക്കുന്ന ആളാണല്ലോ, ഇതൊക്കെ വോട്ടാവുമോ? ഇവരുടെ മനസ്സെങ്ങനെ അറിയാൻ പറ്റും? നമ്മൾ പറ്റിക്കപ്പെടുകയാണോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനത് ശ്രദ്ധിച്ചു, എടാ സിനിമാക്കാർക്ക് കാണിക്കുന്ന കൈ ഇത്രയേ ഉള്ളൂ, വോട്ട് ചെയ്യുന്നവൻ കാണിക്കുന്നത് ആ കണ്ണിൽ തിളക്കം വരും, ഹൃദയത്തിൽ നിന്ന് വരുന്ന ഒരു കൈ കാണിപ്പ്. ഇവിടെ എല്ലാവരുടെയും ഹൃദയത്തിൽ നിന്നാടാ വരുന്നത്, നീ ജയിക്കും. അതേപോലെ തന്നെയാണ് വിജയൻപിള്ളച്ചേട്ടൻ ഒരു ജീവിതകാലം മുഴുവൻ, ഇപ്പൊ ബേബി ജോൺ സഖാവിന്റെ കൂടെ ഉണ്ടായിരുന്ന കാലം, അത് വേറെ RSP, നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ ആ കോൺഗ്രസ് അല്ല ഈ കോൺഗ്രസ് എന്ന് പറയുന്നത് പോലെ ആ RSP വേറെ RSP. TK Divakaran, സഖാവ് TK ദിവാകരനും സഖാവ് ബേബി ജോണും ഒക്കെ ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ അവിടെ എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ആ സ്ഥലത്ത് നിന്നും പിന്നീട് അദ്ദേഹം എപ്പോഴും വ്യവസായിയാണ്, ഞാൻ വ്യവസായിയാണ് തൻ്റെ ഇടത്തോടെ പറയാനുള്ള ചങ്കൂറ്റമുള്ള ആള്, ഒരു ജീവിതകാലം മുഴുവൻ ഞാൻ സിനിമയിൽ ഞാൻ അറിയാതെ ജനങ്ങളുടെ ഒരു വിശ്വാസം നേടിയെടുത്തതുപോലെ അദ്ദേഹം ചവറയിൽ ജീവിച്ചുകൊണ്ട് ഒരു ജനതയുടെ വിശ്വാസം നേടിയെടുത്തു. അങ്ങനെ രണ്ടുപേരും റിസൾട്ട് വന്നപ്പോൾ UDF തകർന്നുപോയി. അപ്പൊ അണ്ടർ എസ്റ്റിമേറ്റ് ആരെയും ചെയ്യരുത്. ജനങ്ങളുടെ മനസ്സിൽ ഉള്ള സ്ഥാനം, അവരുടെ പ്രതീക്ഷ, വിശ്വാസം എന്നൊക്കെ ഉള്ളത് വലിയ ഘടകമാണ്. ഇപ്പൊ അതിനുശേഷം എൻ്റെ ഒരു വലിയ ഒരു ഭാഗ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുജിത്ത് അടുത്ത ടേമിലും എൻ്റെ സഹപ്രവർത്തകനായിട്ട് വന്നു. പല സന്ദർഭങ്ങളിലും ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട് സുജിത്തിനെ പറ്റി, അച്ഛൻ്റെ മകൻ തന്നെ, സൗമ്യത അതേപോലെ തന്നെയുണ്ട്. അപ്പൊ അതെല്ലാം തന്നെ ചവറയുടെ സംഭാവനകളാണ്. ചവറയെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്, കലാപരമായിട്ട് ഒരുപാട് ചരിത്രമുള്ള സ്ഥലമാണ്. ഇപ്പോൾ ONV sir, ഞാനൊക്കെ ONV sir എന്നല്ല ONV മാമൻ എന്നാണ് വിളിക്കുന്നത്. ചെറിയ പ്രായം മുതൽ കണ്ട് വളർന്ന ഒരാളാണ് ഞാൻ. അതിനപ്പുറം 50കളിൽ തുടക്കത്തിൽ അല്ലെങ്കിൽ 40കളുടെ അവസാനം 74ഓ 75ഓ കൊല്ലം മുമ്പ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു തീരുമാനമെടുത്തു. കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തങ്ങൾ അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ പ്രചരിപ്പിക്കുവാൻ ഒരു നാടകം വേണം. ഒരു നാടകത്തിലൂടെ അത് ജനങ്ങളിൽ എത്തിക്കണം. ആ നാടകം വെറും പ്രോസ് മാത്രമാവരുത്, അതായത് ഡയലോഗുകൾ മാത്രം, അതിന്റെ കസർത്ത് മാത്രമാകരുത്, ആൾക്കാർ കാണത്തില്ല. കമ്മ്യൂണിസം മാത്രമാകരുത്. അവസാനം നാടകം കണ്ടിട്ട് വീട്ടിലേക്ക് നടന്നു പോകുമ്പോഴാണ് ശരിയാണല്ലോ, അവര് പറഞ്ഞതിനകത്ത് കാര്യമുണ്ടല്ലോ എന്ന് വീട്ടിലെത്തുമ്പോൾ മാത്രമാണ് നിറയേണ്ടത്. അപ്പോൾ അങ്ങനെ ഒരു കലാസൃഷ്ടിയായിരിക്കണം. അതിന് പാട്ട് വേണം, നൃത്തം വേണം, നൃത്ത സംഗീത നാടകം, വികാര നിമിഷങ്ങൾ വേണം, അഭിനയ മുഹൂർത്തങ്ങൾ വേണം. ആ തരത്തിലുണ്ടാക്കിയ ഒരു നാടകം. എൻ്റെ അച്ഛനും അമ്മയും ആ നാടകത്തിന്റെ അഭിനേതാക്കളായിരുന്നു. ആ നാടകം ആദ്യമായി അവതരിപ്പിക്കുവാൻ കണ്ടുപിടിച്ച സ്ഥലം ചവറയാണ്. എല്ലാവരുടെയും മനസ്സിൽ ഇതെങ്ങനെയാണ് വിജയിക്കുമോ, ഇത് ആദ്യത്തെ സംരംഭമാണ്, ആദ്യത്തെ സ്റ്റേജാണ്, ഉദ്ഘാടനം ചെയ്യുന്ന ദിവസം ആൾക്കാരെങ്ങനെ എടുക്കും, കാണാൻ വന്നിരിക്കുന്നത് നാടകമാണ്, കമ്മ്യൂണിസ്റ്റുകാർ മാത്രമല്ല, സമ്മിശ്രമാണ്, കോൺഗ്രസ്സുകാരുണ്ട്, രണ്ട് കൂട്ടത്തിലും പെടാത്തവരുണ്ട്. അങ്ങനെ വലിയ ടെൻഷനിലായിരുന്നു ആ നാടകം അവതരിപ്പിച്ചത്. കഥാപരമായിട്ട് പരമപിള്ള എന്ന കഥാപാത്രം കമ്മ്യൂണിസത്തിനെതിരാണ്, കർഷകരാണ്, മകൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പോകുമ്പോൾ എതിർത്ത ആളാണ്. ഈ തരത്തിലുള്ള യാഥാസ്ഥിതിക സ്വഭാവമുള്ള ആളാണ് പരമപിള്ള. പല ഈ അധ്വാനിക്കുന്ന കർഷകർ, തൊഴിലാളികളെല്ലാം പുച്ഛമാണ്. എന്നാൽ നാടകം മുന്നോട്ട് പോകുമ്പോൾ പരമപിള്ളയിലൂടെ അദ്ദേഹം മനസ്സിലാക്കുകയാണ്, ഈ നാട്ടിൽ പാവപ്പെട്ടവന്റെ ഒരു ശബ്ദം ഉയരണം. നാടകത്തിന്റെ ലാസ്റ്റ് ഭാഗം, ക്ലൈമാക്സ് എന്ന് പറയുന്നത്, പരമപിള്ള വന്ന് നീ ആ കൊടിയൊന്ന് എന്റെ കയ്യിലോട്ട് താടാ, ഞാനതൊന്ന് പൊക്കി പൊക്കി പിടിക്കട്ടടാ എന്ന് പറഞ്ഞപ്പോൾ കൈയടിച്ചത് കമ്മ്യൂണിസ്റ്റുകാർ മാത്രമല്ല, എല്ലാവരും കൈയടിച്ചു. സാധാരണ പാവപ്പെട്ട കർഷക തൊഴിലാളികൾ ഫ്രണ്ടിലിരുന്ന് പറഞ്ഞു, ഇതല്ലേ തലമുറകളായിട്ട് നമ്മൾ പറയാൻ ആഗ്രഹിച്ചത്, നമുക്ക് ഭാഷ അറിഞ്ഞൂടാ, നമ്മൾക്കിത് എഴുതി ഫലിപ്പിക്കാൻ അറിഞ്ഞൂടാ, പറഞ്ഞ് അറിയിപ്പിക്കാൻ അറിഞ്ഞൂടാ, നമ്മൾ കൊയ്യും വയലുകളെല്ലാം നമ്മുടേതാകും പൈങ്കിളിയെ എന്ന് അവർ പറഞ്ഞപ്പോൾ അത് തന്നെയല്ലേ നമ്മുടെ മനസ്സിൽ ഇത്രയും കാലം ഉണ്ടായിരുന്നത്. ഇങ്ങനെ ഒരു വലിയ തിരിച്ചറിവും ഒരു റിലേഷനും വന്ന് കലയും സാധാരണ ആൾക്കാരുമായിട്ട്. അതിന് ചവറയ്ക്ക് അതിൻ്റെതായിട്ടുള്ള ചരിത്ര പ്രാധാന്യമുണ്ട്. ചവറ എന്ന് പറഞ്ഞാലും കൊല്ലം തന്നെയാണ്. ഇപ്രാവശ്യം കൊല്ലം മണ്ഡലം മാത്രം പോരാ, ടോട്ടലായിട്ട് കൊല്ലത്തിനെ സേവിക്കുവാനുള്ള ഒരു സാഹചര്യം വന്നപ്പോൾ ആത്മാർത്ഥമായ അഭിമാനത്തോടു കൂടി ഞാൻ അത് ഏറ്റെടുത്ത് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുകയാണ്.
എന്റെ ജീവിതത്തിൽ രാഷ്ട്രീയത്തിന് വന്നതിന് ശേഷം, സജീവ രാഷ്ട്രീയത്തിൽ വന്നതിന് ശേഷം ഒരുപാട് നല്ല മുഹൂർത്തങ്ങൾ വന്നിട്ടുണ്ട്. ഒരുപാട് വികസന പ്രവർത്തനങ്ങളിൽ ഇവിടെ 1748 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ കൊല്ലം മണ്ഡലത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു. അത് എന്റെ ഭയങ്കരമായ മിടുക്കോ കാര്യങ്ങളോ ഒന്നുമാണെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷേ അതിന്റെ പിന്നിൽ എന്നിലെ കലാകാരനും എന്റെ കലയുടെ ശക്തിയും ഉണ്ട് എന്നുള്ളത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അത്രമാത്രം കലയും സിനിമയും ഒക്കെ എന്നെ സഹായിച്ചിട്ടുണ്ട്. എന്നാൽ ഏറ്റവും നല്ല ഒരു മുഹൂർത്തം, അതും കൂടെ പറഞ്ഞിട്ട് ഞാൻ എന്റെ പ്രസംഗം അവസാനിപ്പിക്കാം. നമുക്കറിയാം, ഇപ്പോൾ സഖാവ് പറഞ്ഞു, നമ്മളെ ശ്വാസം മുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് കേന്ദ്രം. കേരളം ഇല്ലാതാക്കാൻ വേണ്ടി, കേരളത്തിന്റെ സംസ്കാരം തന്നെ മാറ്റും, പേര് മാറ്റും, കേരളം കേരളമല്ലാതാകും എന്നൊക്കെ പറയുമ്പോൾ ഇവിടുത്തെ മതേതരത്വം തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. പല തരത്തിൽ പല രീതിയിൽ നമ്മൾ അവിടെ അഭ്യർത്ഥിച്ചു. ഒരു തരത്തിലും അവർ വഴിപ്പെട്ടില്ലെന്ന് മാത്രമല്ല, അവർ പറയുന്ന ഒരു കണക്ക് ഇവിടെ പല സന്ദർഭങ്ങളിലും അവിടുത്തെ മന്ത്രി വന്ന് പറയുന്നു, ഈ പറയുന്ന കേരളത്തിൽ ധനമന്ത്രിയും മുഖ്യമന്ത്രിയും പറയുന്നത് കള്ളമാണ്, ഇതാണ് സത്യം, ഇവര് ദൂർത്തടിച്ചത് കൊണ്ടാണ്, ഇവര് കാര്യമായിട്ട് ചെലവാക്കാതിരുന്നത് കൊണ്ടാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് സാധാരണ ജനങ്ങൾ കൺഫ്യൂഷനായി. അപ്പോഴാണ് നമ്മൾ കേസ് കൊടുത്തതും നിയമസഭയിൽ തന്നെ പല സന്ദർഭങ്ങളിലും UDF BJPക്ക് അനുകൂലമായിട്ട് പറയുന്നു, നിങ്ങളാണ് കുഴപ്പക്കാര്, കേന്ദ്രമല്ല. അതായത് ഒന്നിച്ച് കേരളത്തിന് വേണ്ടി പോരാടേണ്ട ഒരു സമയം ഇവർ കാലുമാറി അപ്പുറത്ത് പോയി. അത് പോട്ടെ, അവസാനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ജന്തർ മന്ദറിലേക്ക് പോകുന്നു സമരവുമായിട്ട്. ഈ ജന്തർ മന്ദർ എന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ, ഞാൻ പോയിട്ടില്ല. ആദ്യമായിട്ടൊരു പ്ലക്കാർഡും പിടിച്ചുകൊണ്ട് കേരളത്തിന് വേണ്ടി ഒരു സമരമുഖത്ത് പോകാനുള്ള മഹാഭാഗ്യം എനിക്ക് ലഭിച്ചു. അവിടെ എല്ലാവരും ഗാലറിയിൽ ഇരിക്കുകയാണ്. മുഖ്യമന്ത്രി പ്രസംഗം തുടങ്ങി. പലരും പറഞ്ഞു, ചിലപ്പോൾ വേറെ സ്റ്റേറ്റിലുള്ള നേതാക്കന്മാർ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ഞാൻ സൈഡിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, ഇതുവഴിയാണ് വരേണ്ടത്. അപ്പൊ ഞാനിങ്ങനെ നോക്കുന്നുണ്ട്, ആരെങ്കിലും വരുന്നു, ആരെങ്കിലും വരുന്നുണ്ട്. ഇടയ്ക്ക് ആരോ പോയി. അപ്പൊ അടുത്തിരുന്ന ജയലാൽ MLA എന്റെ അടുത്ത് പറഞ്ഞു, ഡൽഹി മുഖ്യമന്ത്രി. ഞാൻ പറഞ്ഞു, എങ്ങോട്ട് പോയി? ഇതാ ഇതുവഴി പോയി. അപ്പൊ മുഖ്യമന്ത്രിയുടെ തൊട്ടപ്പുറത്തിരിക്കുന്ന ഒരു ചെറിയ മനുഷ്യൻ, കേജ്രിവാൾ, അരവിന്ദ് കേജ്രിവാൾ. അത് കഴിഞ്ഞ് പഞ്ചാബ് മുഖ്യമന്ത്രി വരുന്നു, കപിൽ സിബൽ വരുന്നു, ഫറൂഖ് അബ്ദുള്ള വരുന്നു, സ്റ്റാലിൻ വീഡിയോ അയച്ചു വരുന്നു, അദ്ദേഹത്തിന്റെ സഭയിൽ മന്ത്രിസഭയിലെ മറ്റ് മന്ത്രിമാർ വരുന്നു. പ്രൗഢഗംഭീരമായ സദസ്സായി, വേദിയായി. ഒരു ചെറിയ കേരളം തുടങ്ങി വെച്ച ഒരു കാര്യം ഏറ്റെടുക്കുകയാണ്. അവിടെ കേരളത്തിൽ നിന്ന് നമ്മൾ തെരഞ്ഞെടുത്ത് വിട്ട 18 പേരെ കാണാനില്ല. ഇവരെങ്ങോട്ട് പോയി? കേരളത്തിന് വേണ്ടി ശബ്ദമുയർത്തുവാൻ, കേരള ജനതയ്ക്ക് വേണ്ടി, കേരളത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി ശബ്ദമുയർത്തുവാൻ കിട്ടിയ ആ സുവർണാവസരം ഇവർ ഇല്ലാതാക്കിക്കളഞ്ഞു. ആ തലേ ദിവസം ഞങ്ങൾ എല്ലാവരും കേരള ഹൗസിലുണ്ട്. അവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഈ എം പിമാരവിടെ വരുമെന്ന് പറഞ്ഞ്, ഞാൻ കലാകാരനായതും കൊണ്ട് ഇവരുമായിട്ടൊക്കെ വലിയ സൗഹൃദമാണ്, എല്ലാ എം പിമാരുമായിട്ട് സൗഹൃദമാണ്. അപ്പൊ ഇവരെ ഡൽഹിയിൽ വെച്ച് കാണാം, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാം. 10:30 മണി വരെ വെയിറ്റ് ചെയ്തിട്ട് ഒരു കട്ടൻ കാപ്പി കുടിക്കാൻ പോലും ഒരു കേരളത്തിന്റെ എം പിയും അവിടെ വന്നില്ല. ആരിഫ് മാത്രമുണ്ട്, ആരിഫും ഉണ്ട്, ചാഴിക്കാടനും ഉണ്ട്. അവർ വേറെ ഏതെങ്കിലും സ്ഥലത്ത് ഭക്ഷണം കഴിക്കാൻ പോയി കാണും, നമുക്കറിഞ്ഞൂടാ, അതിനെപ്പറ്റി നമ്മൾ പറയുന്നതുമില്ല. കേരള ഹൗസിൽ വന്നില്ല. കേജ്രിവാൾ പ്രസംഗിക്കാൻ വേണ്ടി എഴുന്നേൽക്കുന്നു. സത്യസന്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊന്ന് ആഗ്രഹിച്ചു, അല്ലെങ്കിൽ പ്രാർത്ഥിച്ചു, ഇദ്ദേഹം ഇംഗ്ലീഷിൽ പ്രസംഗിച്ചിരുന്നെങ്കിൽ ഫുള്ളായിട്ട് നമുക്ക് മനസ്സിലാകാമായിരുന്നു. ഹിന്ദിയിലാണെങ്കിൽ ഇടയ്ക്കും മുറയ്ക്കുമൊക്കെ ചില പ്രയോഗങ്ങൾ നമുക്ക് മനസ്സിലാകാതെ പോകും. അദ്ദേഹം പ്രസംഗിച്ച് തുടങ്ങി ഹിന്ദിയിൽ തന്നെയാണ്. അപ്പം ആദ്യത്തെ 1-2 മിനിറ്റ് അങ്ങനെ ഹിന്ദിയിൽ സംസാരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. അവിടെ ഇരുന്നപ്പോൾ ഒരു സിനിമ നടനായതുകൊണ്ടും സിനിമാക്കാരനായതുകൊണ്ടും ആയിരിക്കാം എന്റെ മനസ്സിലേക്ക് വന്ന ഒരു ചിത്രം, വർഷങ്ങൾക്ക് മുമ്പ് മണിരത്നം സംവിധാനം ചെയ്ത റോജ എന്നൊരു സിനിമയുടെ ഒരു രംഗമാണ്. നായിക തമിഴത്തിയാണ്. തമിഴ് മാത്രമേ അവർക്കറിയാവൂ. അവരുടെ ഭർത്താവിനെ ആരോ കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് പോയി. അതിന്റെ പരാതി പറയാൻ വേണ്ടി വടക്കേ ഇന്ത്യയിലെ ഒരു പട്ടാള ഓഫീസറുടെ മുന്നിൽ വന്നിട്ട് കരഞ്ഞ് കേണ് കൊടും തമിഴിൽ സംസാരിച്ചു തുടങ്ങുമ്പോൾ അടുത്ത് നിൽക്കുന്ന മറ്റൊരു ഓഫീസർ ഈ സ്ത്രീ എടുത്ത് പറയും, ഹിന്ദി ഹിന്ദി, സാബിന് തമിഴ് അറിഞ്ഞൂടാ, ഹിന്ദി പറയൂ, ഹിന്ദി ബോൽ. അപ്പോൾ ആ പ്രധാന ഓഫീസർ അയാളെ തടയുന്നു. നോ, എനിക്ക് തമിഴ് അറിഞ്ഞൂടാ, പക്ഷേ ഈ ഭാഷ എനിക്ക് മനസ്സിലാകും, ഇത് ഹൃദയത്തിന്റെ ഭാഷയാണ്, ഇതെനിക്ക് മനസ്സിലാവും, കണ്ടിന്യൂ. അവർ തമിഴിൽ പറയുന്നു, ഇയാളെല്ലാം മനസ്സിലാക്കുന്നു. ആ രംഗം എനിക്ക് ഓർമ്മ വന്നത് എന്ന് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, കേജ്രിവാൾ ഹിന്ദിയിൽ പറയുന്നു, അവിടെ ഇരിക്കുന്ന എല്ലാവരും ഫെഡറലിസത്തിനെ കുറിച്ച്, ഫാസിസത്തിനെ കുറിച്ച്, മതേതരത്വത്തെക്കുറിച്ച്, അടിച്ചമർത്തലിനെ കുറിച്ച് എല്ലാം ഇദ്ദേഹം ഇങ്ങനെ കൊടും ഹിന്ദിയിൽ പറയുമ്പോൾ എല്ലാവരും കൈയടിക്കുകയാണ്. മനസ്സിലാകും, അത് ഹൃദയത്തിന്റെ ഭാഷയാണ്. അപ്പോൾ അത് ഒന്ന് കാണാനോ ഒന്ന് സഹകരിക്കാനോ പോലും തയ്യാറാകാത്ത എം പിമാരെ നമ്മൾ അങ്ങോട്ട് വിട്ടിട്ട് എന്ത് കാര്യം? അവിടെയാണ് ശക്തമായ ഒരു നിര ഉണ്ടെങ്കിൽ കേരളം കേരളമായിട്ട് നിൽക്കും. അല്ലെങ്കിൽ ഏത് നിമിഷവും ആടി ഇങ്ങനെ ഒലഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കപ്പലാണ് UDF. പുഷ്പം പോലെ. ഇപ്പൊ ഇന്നലെ തന്നെ ബൃന്ദ കാരാട്ട് അവിടെ വനിതാ സംഗമം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വന്നിരുന്നു. അപ്പോൾ അവർ ഇംഗ്ലീഷിൽ പ്രസംഗിക്കുന്നു, ഒരു ദിഗ്ഭാഷി ട്രാൻസ്ലേറ്റർ ഉണ്ട്. അപ്പോൾ പത്മജയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവർ കുറച്ച് നീട്ടി പറഞ്ഞു, അവർ കുറച്ച് മലയാളം അറിയാം.
ചില ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർ പറയും, "No, again you didn't tell about that" എന്നൊക്കെ പറയും. അപ്പോൾ ട്രാൻസ്ലേറ്റർ വളരെ വളരെ ശ്രദ്ധിച്ചാണ്. അപ്പോൾ പറഞ്ഞു, പഴയ മുഖ്യമന്ത്രിയായിരുന്ന കരുണാകരൻ, അദ്ദേഹം വലിയ കോൺഗ്രസ്സുകാരനായിരുന്നു. അദ്ദേഹത്തിന്റെ മകൾ വരെ ഇവിടെ ബിജെപിയിൽ പോയിരിക്കുന്നു. അപ്പോൾ അവർ ചെയ്യുന്ന അട്രോസിറ്റീസ്, അവർ ചെയ്യുന്ന ഭീഷണിപ്പെടുത്തൽ എത്ര ലജ്ജാകരമാണ് എന്ന് പറഞ്ഞപ്പോൾ ട്രാൻസ്ലേറ്റർ പറഞ്ഞു, പത്മജ പോയി, അത്രമാത്രം. അപ്പോൾ ബൃന്ദ കാരാട്ട് പറഞ്ഞു, "No, no, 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 you didn't tell about the Chief Minister Karunakaran." എല്ലാവർക്കും അറിയാം, നമ്മൾ എടുത്തെടുത്ത് പറയേണ്ട കാര്യമില്ല, അതൊക്കെ ഹൃദയത്തിലുണ്ട് എന്ന് പറയുന്ന ഒരു സാഹചര്യം. എല്ലാവർക്കും എല്ലാം അറിയാം. ഏറ്റവും ആവേശം ഉണ്ടാക്കിയ ഒരു ചെറിയ സംഭവം കൂടെ ഞാൻ പറയാം. ഇന്ന് ഇലക്ഷൻ പ്രചരണവുമായിട്ട് വെള്ളിയാഴ്ചയാണ്. ഞാൻ നമ്മുടെ കൊല്ലം മണ്ഡലത്തിലുള്ള ഒരു പള്ളിയിൽ പോയി. അപ്പോൾ നിസ്കാരം കഴിഞ്ഞ് എല്ലാവരും ഇറങ്ങുന്നു. മെയിൻ ആയിട്ടുള്ള ഉസ്താദിന്റെ അടുത്ത് അല്ലെങ്കിൽ മൗലവി അടുത്ത് എന്താണ് പറയേണ്ടത്? പള്ളിക്കകമാണ്, നമുക്ക് അങ്ങനെ രാഷ്ട്രീയം പറയാൻ പാടില്ല. സഹകരിക്കണം, സഹായിക്കണം, അനുഗ്രഹിക്കണം ഈ നാടിന്റെ എന്നൊക്കെ പറഞ്ഞിട്ട് പറ്റുവാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയാം എന്ന് വിചാരിച്ച് ഞാനിരിക്കുമ്പോൾ അദ്ദേഹം വരുന്നു അനുയായികളുമായിട്ട്. ഞാൻ എന്താണോ അങ്ങോട്ട് പറയാൻ ആഗ്രഹിച്ചത് അത് മുഴുക്ക പള്ളിയുടെ മുമ്പിൽ വെച്ച് അദ്ദേഹം എന്റെ അടുത്ത് പറയുകയാണ്. വളരെ അപകടകരമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ന്യൂനപക്ഷം, സൂക്ഷിക്കുക, ഒന്നിച്ചു നിൽക്കണം, എല്ലാവരും ഒന്നിച്ചു നിന്നില്ലെങ്കിൽ കേരളം ഉണ്ടാകില്ല, നമ്മളുണ്ടാകില്ല. ഇതൊക്കെ ഞാൻ എങ്ങനെ അങ്ങോട്ട് പറയുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന അപ്പോൾ എല്ലാവർക്കും എല്ലാം മനസ്സിലായി തുടങ്ങി. അത് പരസ്പരം ചർച്ച ചെയ്യുകയും അത് ഊട്ടി വളർത്തുകയും ആ സംഭവങ്ങൾ ആർക്കെങ്കിലും തരത്തിൽ മനസ്സിലാകാതുണ്ടെങ്കിൽ മനസ്സിലാക്കി കൊടുക്കുകയുമാണ് നമ്മൾ കേരളത്തോട് ചെയ്യുന്ന കടമ. അത് നമ്മുടെ ബാധ്യതയാണ്.